So take a look at the other five.
ലോക ചരിത്രം.
ലോക ചരിത്രം, വേൾഡ് ഹിസ്റ്ററി ശരിക്കും ഇഷ്ടമുള്ള, പക്ഷെ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായും ലോകത്തിന്റെ ചരിത്രം പഠിച്ചേ മതിയാവുള്ളൂ അതിനകത്ത്, അല്ലേ?
നോക്കാം നമുക്ക്.
അതെ. ഈ ചോദ്യത്തിന് മുമ്പ് നിങ്ങൾ ഇത്രയും പറയരുതെന്നല്ലേ പറഞ്ഞത്, മനസ്സിലല്ലേ?
അതെ,
പെട്ടെന്ന് തീർക്ക്, പെട്ടെന്ന് തീർക്ക്.
ആത്മീയ കലയായ യോഗ ഉത്ഭവിച്ചത് ഏത് രാജ്യത്താണ്? ആത്മീയ കലയായ യോഗ ഉത്ഭവിച്ചത് ഏത് രാജ്യത്താണ്?
നമ്മുടെ രാജ്യം ഇന്ത്യ എന്നുള്ള ഉത്തരവാണ് മനസ്സിലുള്ളത്.
ഭയങ്കര ഓബ്വിയസ് ആയിരിക്കും അല്ലേ ഇങ്ങനെ ഒരു ഉത്തരമാണെങ്കിൽ, അല്ലേ?
ആ അതെ, തീർച്ചയായും.
അന്ന് നോക്കാം. കാരണം
നിങ്ങൾക്ക് അപ്പൊ അത്രയും നമ്മൾ ഇന്ത്യ ചരിത്രത്തിൽ നിന്ന് മാറി ലോക ചരിത്രത്തിലോട്ട് പോയിട്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പം ഇന്ത്യ എന്നുള്ള ഉത്തരം വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്?
അല്ല, അങ്ങനല്ല, യോഗ എന്നത് ഇപ്പം അത്
യോഗ എന്നുള്ള ഒരു പദം വന്നുകൊണ്ട് ഞാൻ കറക്കി കുത്തിയതാട്ടോ.
ഇന്റർനാഷണൽ യോഗ ഡേ എന്ന് പറയുന്നത് UN അംഗീകരിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ലോകമെമ്പാടും ഇന്റർനാഷണൽ യോഗ ഡേ ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
ആ യോഗ ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെ വളരെ കൃത്യമായിട്ട് പ്രൊമോട്ട് ചെയ്ത് അത് ഇന്ത്യയുടെ സ്വന്തമാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഉത്ഭവിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഒറ്റ ഉത്തരവേ ഉള്ളൂ, നമ്മുടെ സ്വന്തം രാജ്യമായ India. Congratulations! We'll go straight to the task.
Okay,
yes,
അനന്തല്ലേ ഇത്തവണ പോണേ?
തീർച്ചയായും.
ഇത്തവണ ഉണ്ടല്ലോ.
അനന്തേ, നട്ടിന്റെ കാര്യത്തിൽ എങ്ങനെയാ?
ആ
ഓക്കെ ആണോ?
എടുക്ക്, ഈ തവണ പിടിച്ചിരിക്കും, ഉറപ്പാണ്.
പിടിച്ചിരിക്കും. ഓടൂ, വാരൂ, നേടൂ. Go.
Come on, Anand, come on.
Good luck.
Come on.
സെറ്റാക്കടാ, power വരട്ടെ, പവർ വരട്ടെ.
Concentration is the key. സൂക്ഷിച്ച് ചെയ്താൽ മതി.
Come on, come on. Come on, come on.
ഇനിയുണ്ട് Seconds.
Come on.
Come on, do it.
Yes yes yes, ശ്രദ്ധിച്ച് ചെയ്താൽ മതി, ശ്രദ്ധിച്ച് ചെയ്താൽ മതി.
Time ഉണ്ട്, ടൈം ഉണ്ട്,
27 seconds.
സമയമുണ്ട്, സമയമുണ്ട്.
സമയമുണ്ട്. പതിയെ പതിയെ സൂക്ഷിച്ച്.
സൂക്ഷിച്ചു വെക്ക്, തട്ടാതെ സൂക്ഷിച്ചു വെക്ക്.
Yes yes yes
come on, പറ്റും, come on.
Come on, time ഉണ്ട്, ടൈം ഉണ്ട്. Come on,
yes, 15 more seconds ഉണ്ട് കേട്ടോ. 15.
നോക്കി വെക്ക്.
Yeah,
എടാ പറ്റും, come on Anand, come on
പറ്റും. Come on, come on.
yes yes yes.
Good one, good one.
6, 5 more seconds, 5 more seconds guys.
Anand, come on.
3, 2, 1. Yes, time out, time out. Anand, time out. ഇതും ലാസ്റ്റ് മിനിറ്റ് വരെ എത്തി മിഥുൻ ചേട്ടാ. നമ്മൾ ലാസ്റ്റ് മിനിറ്റ് വരെ അനന്ത് എത്തിയതാണ്.
I know.
Well played, well played, well played.
Thank you, thank you.
Well play, well play.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ നട്ട് ഇങ്ങനെ സ്റ്റാക്ക് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഈ സ്റ്റിക്ക് ഒരുപാട് ഉള്ളിലേക്ക് കൊണ്ടുപോയാൽ ഇത്തിരി റിസ്ക്കിയാ പുറത്തേക്ക് എടുക്കാനായിട്ട്. സോ it's
എന്നാ മീനാക്ഷി ഒന്ന് നട്ട് ഒന്ന് സ്റ്റാക്ക് ചെയ്ത് കാണിച്ച് നോക്കട്ടെ.
ഓക്കെ ഓക്കെ, ഞാൻ ചെയ്യാവേ. ആദ്യം ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണം,
അത് വെച്ചിട്ട് പിന്നെ എങ്ങനെ വെക്കും?
എന്നിട്ടല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ ഓ.
ദേ
ഇതൊന്നും ഇവിടെ വെക്കട്ടെ, എല്ലാം മാറ്റി വെച്ചേക്കാൻ. മീനാക്ഷി അത് ചെയ്താൽ ഉഗ്രം കൈയടി കൊടുക്കണം കേട്ടോ.
പാടാ കേട്ടോ. ആ, എന്നെ എൻകറേജ് ചെയ്യാൻ ആരും ഇല്ല.
പിന്നെ പിന്നെ എല്ലാവരും കൈയടി.
Meenakshi can, Meenakshi can. ആ പെട്ടി മീനാക്ഷിക്ക്, ആ പെട്ടി മീനാക്ഷിക്ക്.
ഗിഫ്റ്റ് ഇല്ലേ മിഥുൻ ചേട്ടാ?
ഉണ്ട് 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 ഉണ്ട്. വീട്ടിലേക്ക് കൊറിയർ ചെയ്ത് അയച്ചുതരാമേ കേട്ടോ.
Anand, thank you.
Okay, thank.
ടൈമറിലേക്ക് ആർക്കും പറ്റുമെന്ന് മനസ്സിലായില്ലേ?
അതാ.
പക്ഷെ അത് മീനാക്ഷി ചെയ്ത് കാണിച്ചെന്നില്ലേ നമുക്ക്?
കാണിച്ചു തന്നു, കാണിച്ചു തന്നു.
അപ്പൊ ശരിക്കും it's very possible.
Possible ആണ്.
പക്ഷെ ഈ പറയുന്ന പോലെയാണ് നമ്മൾ പ്രഷറിൽ നിൽക്കുമ്പോ, അതാണല്ലോ സ്മാർട്ട് ഷോ.
അത് ശരിയാ.
നമ്മൾ ആ 45 സെക്കൻഡ്സ് എന്ന് പറയുന്ന ഒരു പ്രഷറിൽ നിൽക്കുമ്പോ it's not easy.
ആ, ഈ not easy.
പിന്നെ ഈ കൈവിറയലുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത്രയും വേഗം കൊണ്ട് കാണിക്കുന്നേട്ടാ.
നമ്മളെ ആ ഇനി വീട്ടിലോട്ടേ അല്ലട്ടോ, അപ്പം കൊണ്ട് ശരിയായിക്കോളും.
ആ അപ്പന്റെ കാര്യത്തിൽ അപ്പ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ട്.
ആ, ഉറപ്പാ, വീട്ടിൽ ചെല്ലുമ്പോ കിട്ടിക്കോളും.